കണ്ടോ കണ്ണടയ്ക്കുന്നു.
ഞാൻ കൊച്ചിനെ നാട്ടിൽ പറഞ്ഞു വിട്ടിട്ട് വേണമല്ലോ എനിക്കിവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ. Hello, welcome back to channel. ഇന്ന് എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാട്ടാ. ഭയങ്കര സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഭയങ്കര സ്പെഷ്യലാണ്. ഇന്ന് ഇവക്കുട്ടിയുടെ birthday ആണ്. പക്ഷേ ഇന്ന് ഇവക്കുട്ടി എൻ്റെ കൂടെ ഇല്ല. ഇവക്കുട്ടി എൻ്റെ കൂടെ ഇല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേയും കൂടെയാണിത്. ഈ ഒരു കഴിഞ്ഞ ആറ് ബർത്ത്ഡേക്ക് ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തിട്ടുണ്ടായത്. കഴിഞ്ഞ ഈ ഒരു ഇത്രയും കാലം അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങോട്ട് പോയപ്പോൾ കറക്റ്റ് അവളുടെ birthday ഈ ഒരു സമയത്തായിരുന്നു. എനിക്കിത് മുന്നേ ആലോചിക്കുമ്പോഴേ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ പോയി കഴിഞ്ഞാൽ birthday നാട്ടിലായി പോവല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ആയിട്ടും കാര്യം ഉണ്ടാവില്ല. കാരണം ഇന്നിപ്പം നോക്കിയാൽ ഞാൻ രാവിലെ എണീറ്റ് ഞങ്ങൾ ഓഫീസിൽ പോവാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ വൈകിട്ടല്ലേ വരുള്ളൂ. അവൾക്കാണെങ്കിൽ വെക്കേഷനാണ്, സ്കൂളും ഇല്ല. അപ്പോൾ അവൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കണേലും നല്ലത് എന്തുകൊണ്ടും അവളിപ്പം നാട്ടിൽ പോയിട്ട് birthday ആഘോഷിക്കുന്ന തന്നെ ആട്ടോ. ഇപ്പം എനിക്ക് അവളെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവിടെ ഭയങ്കര അടിപൊളിയായിട്ട് നടക്കാണ്. ഇവ രണ്ടു മൂന്നാല് ദിവസം കൊണ്ട് തുടങ്ങിയ കേട്ടോ എൻ്റെ birthday ആണ് birthday ആണെന്നും പറഞ്ഞ് തുള്ളിച്ചാടി ഭയങ്കര അടിച്ചു പൊളിച്ച് അവിടെ നടപ്പുണ്ട്. എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ ഫുള്ള് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് അഫീടെ അവിടെ നിന്ന് ഉമ്മായും വാപ്പായും റിച്ചും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് birthday celebration. അപ്പോൾ ഈ ഒരു birthday എന്തായാലും അൽഹംദുലില്ലാ അവിടെ അവള് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് നിൽക്കാണ്. എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും അഫിക്ക് പിന്നെ ഒരു സങ്കടം ഇല്ല കേട്ടാ. പക്ഷെ കഴിഞ്ഞ വീഡിയോയിലുണ്ടല്ലോ ഇവ നാട്ടിൽ പോണ വീഡിയോയില് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതല്ല ശരിക്കുള്ള ഞാൻ. ഞാൻ ആ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിലും എനിക്ക് വീഡിയോ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല ഞാൻ സങ്കടമൊന്നും അങ്ങനെ വീഡിയോയിൽ വന്നിരുന്ന് കരയാൻ എനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പി ആയിട്ടാണ് വീഡിയോയിൽ നിന്നത്. പക്ഷെ നമ്മളുടെ സങ്കടം നമ്മുടെ ഇമോഷൻസ് നമുക്കറിയാം. എന്നിട്ട് അതിൽ കുറച്ച് കമന്റ്സ് കിടപ്പുണ്ടായിരുന്നു, ദേ വെറുതെ ഇരുന്ന് ഈ മനുഷ്യനാണ് സങ്കടം, എന്താണ് വാപ്പാടെ മുഖത്ത് ഭയങ്കര സങ്കടം ഉണ്ടെന്ന്. എനിക്ക് ഞാൻ ഫുള്ള് ഹാപ്പിയാണെന്ന്. ഞാൻ കൊച്ചിനെ നാട്ടിൽ പറഞ്ഞു വിട്ടിട്ട് വേണമല്ലോ എനിക്കിവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ. അതേപോലത്തെയാണ് ആൾക്കാരുടെ കമന്റ്സ് ഉണ്ടായത് കേട്ടോ. എനിക്കറിയില്ല എന്താ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ ഇടുന്നതെന്ന്. എന്തായാലും എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കൊച്ചാണ്, എനിക്കറിയാം എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ കാണിക്കാറുള്ളൂ. എനിക്കതാണ് ഇഷ്ടം. എനിക്കിപ്പോൾ എൻ്റെ ലൈഫിൽ നിങ്ങൾ കാണുന്നത് മാത്രമായിരിക്കില്ല. ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടാവും, ചിലപ്പോൾ ഞാൻ തീരെ ഹാപ്പി അല്ലാത്ത ദിവസങ്ങളുണ്ടാവും. ആ ദിവസമൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല. എനിക്ക് സന്തോഷം തോന്നുമ്പോൾ, എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. അങ്ങനെ അപ്പോൾ അതാ ഞങ്ങൾ ഓഫീസിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആസ് യൂഷ്വൽ നല്ല ട്രാഫിക് ഉണ്ട്. ഇവ എണീറ്റ് കഴിഞ്ഞിട്ട് ഇവ വിളിക്കായിരിക്കും.
ഞാൻ നോക്കട്ടെ, ഞാൻ സച്ചുവിൻ്റെ അടുത്ത് അവിടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ എടുക്കുന്ന പോലെ ഞാൻ കാണിച്ചു തരാവേ.
അങ്ങനെ ഇവിടെ തലേന്ന് തന്നെ സച്ചു ഇവായും കൂടി നിന്നിട്ട് ബലൂണൊക്കെ വീർപ്പിക്കുകയാണേ. ഇവാക്കാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. നാളെ എല്ലാവരും വരട്ടെ, എന്നിട്ട് വീർപ്പിക്കാം, എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ഒരു രീതിയിൽ സമ്മതിക്കുണ്ടായില്ല. അങ്ങനെ അവസാനം എന്താ ബലൂണൊക്കെ വീർപ്പിക്കുന്നുണ്ട്, ഹാപ്പി birthday ഒക്കെ എഴുതി തൂക്കാന്നും പറഞ്ഞ് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് ടു പ്ലസ് ടു ഫോർ അറിയാം.
ടു പ്ലസ് ടു ഫോർ ആണ്. സൂപ്പർ.
പിന്നെ three plus three six,
പിന്നെ three plus three six ആണ്. അപ്പൊ ഫൈവ് പ്ലസ് ത്രീ എന്താ?
five plus three eight.
Eight. Very good.
ഇവ ഇവിടെ യു എയിൽ പഠിക്കണോണ്ട് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ മിക്കപ്പോഴും വരാറുള്ള കുറേ കമൻസാണ് കേട്ടോ. അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള പ്ലാൻ ഉണ്ട്, മക്കളുടെ പഠിത്ത കാര്യമാണ് ആകെയുള്ള ടെൻഷൻ, മോൻ നാട്ടിൽ കെ ജി വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് യു കെ ജിയിലോട്ട് അഡ്മിഷൻ കിട്ടുമോ, ക്ലാസ് മിസ്സാവുമോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആട്ടോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണ് ഞാനീ പറയുന്നത്. ഇവ ഇപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അൽബിഡോയുടെ ഇൻഡിവിജ്വൽ ട്യൂഷനാണ്. ഇവരുടെ കിൻഡർ ഗാർഡൻ കോഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ഇൻഡിവിജ്വലായിട്ട് കിൻഡർ ഗാർഡൻ, അതായത് കെ ജി വണ്ണും ടൂവും പഠിക്കാൻ പറ്റുമേ. അതും വൺ ഇയർ കഴിയുമ്പോൾ ആൽബിഡോ ജൂനിയർ എന്നൊരു സർട്ടിഫിക്കറ്റും കിട്ടും കേട്ടോ. ഈ ഒരു സർട്ടിഫിക്കറ്റായിട്ട് നമുക്ക് ഏത് സ്കൂളിൽ വേണമെങ്കിലും അഡ്മിഷൻ എടുക്കാവേ. പിന്നെ എല്ലാവരും ചെക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് അക്കാഡമിക് ട്യൂഷൻസ്. നമുക്ക് കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള ഏത് ക്ലാസ്സിൽ വേണമെങ്കിലും അക്കാഡമിക് ട്യൂഷൻസ് എടുക്കാം കേട്ടോ. അതും ഇൻഡിവിജ്വലായിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റ് മാത്രം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റും വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ മെൻറ്റേഴ്സിനെയൊക്കെ വെച്ചിട്ടാണ് ഇവർ ക്ലാസ്സസ് ഒക്കെ റൺ ചെയ്യുന്നത്. അതുപോലെ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ വെറുതെ പഠിച്ചു പോകുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല. കുട്ടികൾക്ക് ആ ഒരു കോൺസെപ്റ്റ് എന്താണോ അത് മനസ്സിലാക്കിയിട്ടാട്ടോ ഇവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ളൊരു മാറ്റം അവരുടെ റിസൾട്ടിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാട്ടോ. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും കേട്ടോ. എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആവേ.
Happy birthday to you.
അടങ്ങിക്ക് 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 അടങ്ങിക്ക്.
ഇപ്പൊ ദീദി കല്യാണം കഴിക്കുമ്പോ ഞാനായിരിക്കും കല്യാണം കഴിക്കാൻ പോണേ.
ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചേ.
അങ്ങനെ ഇവിടെ ആ birthday പരിപാടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തന്നെ ഉമ്മായും വാപ്പായും റിച്ചും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ അതാ സച്ചു റിച്ചുവും കൂടിയിട്ടാണ് ഇവായെ ഒരുക്കുന്നത്. ഇവാണെങ്കിൽ മാക്സിമം അവരുടെ ഇടയിൽ കിടന്ന് കൊഞ്ചി മറിയാണ്. ഈ വീഡിയോയ്ക്ക് എത്ര നെഗറ്റീവ് കമൻറ്റ്സ് വരും എന്ന് എനിക്കറിയില്ല. സാധാരണ ഇവായെ നമ്മൾ കൊഞ്ചിക്കണ വീഡിയോയിലോ അല്ലെങ്കിൽ അവളിങ്ങനെ കുറച്ച് എന്തെങ്കിലും കാണിക്കണ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് വന്നിട്ട് നെഗറ്റീവായിട്ട് പറയാറുണ്ട്.
ഇത്രയും വലിയ കുട്ടീനെ എന്തിനാണ് ഇങ്ങനെ കൊഞ്ചിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കേട്ടോ. ശരിക്കും ദാ ഇവർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും കൊഞ്ചിക്കാനായിട്ട് ഇവളൊരാളേ ഉള്ളൂ കുടുംബത്ത്. അഫിയുടെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരേ ഒരാളാണ് കേട്ടോ ഇവ. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരുടെയും സ്നേഹം കിട്ടി തന്നെ ആട്ടോ ഇവ വളരുന്നത്. ഇവയെ കൊഞ്ചിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ അവളിവിടെ ആയതുകൊണ്ട് തന്നെ ആർക്കും അവളെ കൊഞ്ചിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമം എല്ലാവർക്കും ഉള്ളു കേട്ടോ. പിന്നെ ഇവയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അവൾക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. അതായത് അവളാരെങ്കിലും കുറച്ചൊന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ നൂറിരട്ടിയായിട്ട് ഇവ തിരിച്ച് സ്നേഹിക്കും കേട്ടോ. അതിപ്പോൾ ആരായിക്കോട്ടെ, അവളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ആരാണെങ്കിലും അവളങ്ങനെ ആട്ടാ. അവൾക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഞാനാണ് അവളിങ്ങനെ birthday cake ഒരുക്കി സുന്ദരിയാക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞാനില്ലെങ്കിലും ദാ ഇവർ രണ്ടാളും കൂടെ ആ ഒരു ഡ്യൂട്ടി ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്രയും സന്തോഷമായ. ഈ ഒരു സമയത്ത് അവൾ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഇത്രയും സന്തോഷമൊന്നും അവൾക്ക് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അവളുടെ ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് ഞാനും ഈ ഒരു ഹാപ്പിനെസ് കാണുന്നത്.
ഇതെന്താ ഇവ പ്രത്യേകത?
Birthday.
ആരുടെ ആണോ?
എന്റെ.
Birthday ആണ്. എത്ര വയസ്സിന്റെ ബർത്ത്ഡേയാ?
സെവൻ.
സെവൻ ആയോ നിനക്ക്? കേക്ക് മുറിക്കണ്ടേ? ഹാപ്പി ആണോ പൊന്ന്? ഏ,
സ്പൈഡർമാൻ കേക്ക് എവിടെ?
സ്പൈഡർമാൻ കേക്ക് ആണോ? സ്പൈഡർമാൻ കേക്ക് ആരാ വാങ്ങിച്ചിരുന്നേ? ആരാ? പേര് പറ.
ഉമ്മ.
ഉമ്മാണോ കേക്ക് വാങ്ങിച്ചിരുന്നേ? വയ്യ. ഏതുമ്മായ? തൃശ്ശൂർ ഉമ്മായ, ആലപ്പുഴ ഉമ്മായ?
തൃശ്ശൂരമ്മ.
ഇവതാ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവളുടെ birthday ക്ക് അവൾ തന്നെ തുള്ളിച്ചാടി ഡാൻസൊക്കെ കളിച്ച് അടിച്ചു പൊളിച്ച് നടക്കായിരുന്നേ.
ഇവ ഇവ ഹാപ്പിയാണോ birthday ക്ക്? ഏ, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ആരെയാ മിസ് ചെയ്യുന്നേ?
ദീദിനെ. പക്ഷെ ഏറ്റവും മിസ്സിനാണ് മമ്മച്ചിയാ.
മമ്മച്ചിയോ?
I love you മമ്മച്ചി.
ഇത് ഇവളുടെ ഫ്രണ്ട്സാട്ടോ. ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ റിലേറ്റീവ്സ് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. ഇവക്കിങ്ങനെ കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ് അവളുടെ birthday ക്ക് ഫ്രണ്ട്സ് ഉണ്ടാവണം, എല്ലാവരും ഉണ്ടാവണം, കുറേ പേരിങ്ങനെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം. അത് അവളുടെ ഒരു ഡ്രീമായിരുന്നേ. ശരിക്കും അവൾക്ക് അങ്ങനത്തെ ബർത്ത്ഡേയ്സ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങളിവിടെ ഉള്ളപ്പോഴാണെങ്കിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. നമ്മൾ ആരെയും അങ്ങനെ പുറത്തുനിന്ന് വിളിച്ചിട്ട് അങ്ങനത്തെ birthday ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. നാട്ടിലുള്ളപ്പോഴാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലുള്ളവരുണ്ടാവും, ചിലപ്പോൾ അഫിയുടെ വീട്ടിലുള്ളവരുണ്ടാവും, അങ്ങനെ അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് കൂടുതൽ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ട് അങ്ങനത്തെ ബർത്ത്ഡേയ്സ് ഒന്നും ഇവാക്ക് ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ ഒരു birthday കുറച്ചൊക്കെ അവളുടെ സ്വപ്നം പോലെ ആഗ്രഹം പോലെയൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളില്ലാന്നുണ്ടെങ്കിലും ആ ഒരു കുറവ് ഒട്ടും അറിയിക്കാണ്ട് തന്നെ എല്ലാവരും കൂടി ഈ ഒരു birthday ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ടായിട്ടോ. എനിക്കാണെങ്കിൽ അന്നത്തെ ദിവസം ഓഫീസിലിരുന്നിട്ട് ഒരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ സങ്കടം വരായിരുന്നു. എന്തിനാന്ന് എനിക്കറിയില്ല.
അവൾ ശരിക്കും ഹാപ്പിയാണ്, അവൾ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നെ ശരിക്കും അവൾ ആലോചിക്കുന്ന കൂടി ഉണ്ടാവില്ല, ആ ഒരു മൂഡിലായിരുന്നു പുള്ളിക്കാരി. പക്ഷേ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ ഇമോഷണൽ ആവുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ ആകെ ഒരു സങ്കടം തോന്നുമായിരുന്നു കേട്ടോ, ഞാനില്ലല്ലോ എന്നുള്ള ആ ഒരു എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ആ ഒരു ദിവസം എനിക്ക് അവളെ ഒന്ന് എന്താ പറയുക, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റണില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വിട്ടുനിൽപ്പ് കുറച്ച് ദിവസത്തേക്കാണല്ലോ, എന്നാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നാട്ടിൽ പോവല്ലോ എന്നുള്ളൊരു കാര്യം ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വയം പറഞ്ഞ് സമാധാനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി അടുത്ത വർഷം തൊട്ട് ഇൻഷാ അല്ലാ ഈ ഒരു birthday ടൈമിൽ, ഈ ഒരു വെക്കേഷൻ ആണല്ലോ birthday വരുന്നത്, ആ ഒരു ടൈമിൽ ഒന്നിച്ച് നാട്ടിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് birthday ഒക്കെ നാട്ടിൽ എല്ലാവരുമായിട്ട് ഒന്നിച്ചിങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാൻ പറ്റുമേ. അങ്ങനെ ദാ ഇവാടെ സെവൻത്ത് birthday cake cut ചെയ്യാൻ പോവാണേ. ഞാനില്ലാതെ അവൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്ന കേക്കാട്ടോ ഇത്. അങ്ങനെ ദാ കേക്ക് കട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ടാണ് നടക്കുന്നുണ്ടായിട്ടോ. സച്ചു റിച്ചും കൂടെ നിന്നിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. എപ്പോഴും കേക്ക് കട്ട് ചെയ്യുമ്പം ആ ഒരു ഫസ്റ്റ് പീസ് ഓഫ് കേക്ക് എന്ന് പറയണത് എനിക്കല്ലായിരുന്നു കേട്ടോ. ആരൊക്കെ ഉണ്ടെങ്കിലും അവൾ ആ ഒരു പീസ് എനിക്ക് തന്നെ തരാറുണ്ടായി. പക്ഷേ ഇപ്രാവശ്യം എനിക്കത് മിസ്സായി. ചെറിയൊരു കുശുമ്പൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അവളുടെ ആ ഒരു ഹാപ്പിനെസ് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടായി. അവൾ അത്ര ഹാപ്പി ആയിരുന്നു. ഈ ഒരു കേക്ക് കട്ട് ചെയ്തപ്പോൾ ഇവളുടെ സെക്കൻഡ് birthday ആട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ആ ഒരു ബർത്ത്ഡേയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അന്ന് ഞങ്ങളൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവിടെ വെച്ചിട്ടായിരുന്നു സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായത്. അന്നാണ് അവളിങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായേട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും അന്ന് ആ ഒരു കേക്ക് കൊടുത്ത സീൻസൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരാണേ. എന്ത് പെട്ടെന്നാണ് ഇവ വലുതായി പോയത്. രണ്ട് വയസ്സേ ഉള്ളായിരുന്നു അന്ന്. ഇന്നിപ്പോൾ അവൾക്ക് ഏഴ് വയസ്സായി. അതായത് അഞ്ച് വർഷം കഴിഞ്ഞു കേട്ടോ. എനിക്കിങ്ങനെ വിശ്വസിക്കാൻ പോലും പറ്റണില്ല കേട്ടോ, ഇവക്ക് ഏഴ് വയസ്സായി. ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ പത്ത് വയസ്സാവും, വലിയ കുട്ടിയാവും. എല്ലാം എന്ത് പെട്ടെന്നല്ലേ.
ഇത് ദീദിയുടേതല്ല, ആരുടെയാ?
ആരുടെയാ?
മമ്മച്ചീന്റെ. മമ്മച്ചി കൂട്ടുകാർ തന്ന ഗിഫ്റ്റാ മമ്മച്ചി ഡാഡി. ഇത് ജീജുവിന്റെ, ഇത് ദീദിന്റെ.
ഇവാക്ക് അങ്ങനെ ഇവാടെ ആഗ്രഹം പോലെ തന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും സച്ചുവിനോട് പറഞ്ഞിട്ടൊരു ഡോൾ വാങ്ങി റാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എല്ലാം കൂടെ ആയപ്പം ഇവ ഫുൾ ഹാപ്പി ആട്ടാ.
ആരുടെ ഗിഫ്റ്റാ പൊട്ടിക്കണേ?
ദീദിന്റെ.
എന്തുവായിരിക്കും? ഗസ് ചെയ്യ്.
പണിക്കാര സാധനം.
ആ പൊട്ടിച്ചത്. ഇനി എന്താ പൂവാന്റെ?
ഗിഫ്റ്റ് കഴിക്കണ സാധനം മിഠായ.
ആ
അതാണ് അവക്കറിയണ്ടത്.
എന്തുണ്ട് ഇതിനകത്ത്?
വലിയ
നിക്ക് നിക്ക്, പപ്പ നന്നായിട്ട് പൊട്ടിച്ചു തരും.
ഒരു ബൊമ്മയാണ് തോന്നുന്നത്, ഒരു ബേബിന്റെ.
ഏ
ആണ്.
കൊള്ളാലോ, കുഞ്ഞു പാവ.
ഇതും എനിക്ക് വേണം.
ആ, അത് ഇവിടെ. ഓക്കെ. ആ, അടുത്ത അടുത്ത മമ്മച്ചീന്റെ പൊട്ടിച്ചേ, മമ്മച്ചീന്റെ. അതല്ല, അത് ജീജുവിന്റെ. അപ്പുറത്തെ മമ്മച്ചീന്റെ.
അത് ഇത് ഇതിന്റെ.
അല്ല, അത് മമ്മച്ചീന്റെ.
അത് മമ്മച്ചിയുടെ.
എന്തോ ബൊമ്മ.
ആ.
ബൊമ്മയാണെന്ന് തോന്നുന്നു. ബൊമ്മ തൊട്ടോക്കിയപ്പോ മനസ്സിലായി ബൊമ്മയാണെന്ന്.
കണ്ടോ, കണ്ണടയ്ക്കുന്നു.
ഇനി ജിജുവിന്റെ.
ജീജുവിന്റെ എന്തുവായിരിക്കും?
എന്ത് വായിക്കും?
ടോയാണ് അത്, ബാർബിയാണ്.
ആ, അത് തന്നെ ബാർബി ഡ്രസ്.
വീട്.
എല്ലാം ഉണ്ട്.
പിന്നെ ഉണ്ട്.
അമ്മാനെ പൊട്ടിച്ചില്ല.
അമ്മാന്റെ അവിടെ
ശ്ശോ.
പൊട്ടിക്ക.
പൊട്ടിക്കാം, പൊട്ടിക്കാം.
വെയിറ്റ് വെയിറ്റ്. ഇങ്ങനെ ആക്കണ സാധനം.
അമ്മ വരും.
അമ്മാന്റെ.
ഉം. അതെന്തുവായിരിക്കും?
ഇത് വായിക്കും.
അമ്മ നോക്കാം, അമ്മ എന്താ മേടിച്ചത്.
അമ്മ നോക്കുമ്പോ അമ്മ എന്തോ വാങ്ങിച്ചെന്ന്. കാറും പ്ലെയിനും, ആ ജെ സി ബി പ്ലെയിനും. ഡൺ.
അങ്ങനത്തെ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് അന്ന് വൈകിട്ട് ഇവ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നേ. ഉമ്മായി വാപ്പ എല്ലാം വന്നപ്പോൾ അവളെയും കൂട്ടിക്കൊണ്ടാട്ടോ പോയിട്ടുണ്ടായേ. ഇനി കുറച്ച് ദിവസം അവൾ തൃശ്ശൂരായിരിക്കും, അവിടുത്തെ അടിച്ചുപൊളിയായിരിക്കും കേട്ടോ ഇനിയുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞാലൊന്നിനും സമയം ഉണ്ടാവില്ല. കല്യാണമായി, കല്യാണ തിരക്കുകളൊക്കെ ഓൾറെഡി അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും വരും വീഡിയോയിൽ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. So stay tune till then, take care, bye.